കാര്യങ്ങളുണ്ട്. സാധുക്കളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങൾ. ഇപ്പം അതിദരിദ്ര സംസ്ഥാനം എന്നുള്ളതിൽ നമുക്കൊരു മാറ്റം വന്നു എന്നൊക്കെ കേൾക്കുന്ന ഒരു സന്തോഷമുള്ള കാര്യമാണ്. ദരിദ്രരും അതിദരിദ്രരും തമ്മിലുള്ള ഒരു ഡിസ്റ്റിങ്ഷൻ ഉണ്ട് അവിടെ. ഒരു ഡിസ്റ്റിങ്വിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിദരിദ്രമായിട്ടുള്ള ഒരു വിഭാഗം ഇല്ല എന്ന് ഗവൺമെൻറ്റിന് പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ അതിന്റെ അകത്ത് കാരണങ്ങളുണ്ടാവണം. നമ്മളുമൊക്കെ പ്രാർത്ഥിക്കുന്നത് ദരിദ്രന്മാരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് മാറ്റപ്പെടുവാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. അപ്പം ഇതുകൊണ്ടൊന്നും തീരുന്നില്ല, ഇനിയും മുന്നോട്ട് ഒത്തിരി പോകാനായിട്ടുണ്ട്. നമ്മുടെ നാട്ടിന് കൂടുതൽ വികസനവും ആ വികസനം എല്ലാവരിലേക്കും എത്തിപ്പെടണം. വികസനത്തിന്റെ ഒരു ഫലം എല്ലാവർക്കും കിട്ടണം. വികസനത്തിന്റെ പേരിൽ മറ്റുള്ളവർ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല, കുടിയിറക്കപ്പെടാൻ പാടില്ല, അവരുടെ ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടാൻ പാടില്ല. അതിൽ വിക്ടിമൈസ് ചെയ്യപ്പെടുന്ന ആളുകളുടെ പ്രശ്നങ്ങൾ ആദ്യം പരിഹരിച്ചിട്ട് വേണം ആ ദിശയിൽ വികസനം കൊണ്ടുപോകാനായിട്ട്. അതിൽ കുറച്ചുകൂടി കൂടി ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
ഒരു സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ, ഇപ്പൊ ഈ തിരുമേനി പറഞ്ഞത് തന്നെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്നൊരു പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. അപ്പൊ ആ വിഷയത്തിൽ ഒരു പിന്തുണയാണോ സർക്കാരിന് കൊടുക്കുന്നത്, അതോ
അല്ല, സർക്കാർ അത് വെറുതെ അങ്ങനെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ കണക്കുകൾ അതിന്റെ അകത്തുണ്ടാവും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംസ്ഥാനം ആദ്യമായിട്ടായിരിക്കുമല്ലോ അല്ലേ? അതിദരിദ്രന്മാരില്ലാത്ത ഒരു സംസ്ഥാനം, അങ്ങനെയാണ് അവകാശപ്പെടുന്നത്. അതെ, ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടില്ല. പക്ഷേ ഞാൻ കേട്ടതനുസരിച്ച് അതൊരു നല്ല ഒരു മാതൃകയായിട്ട് തോന്നുന്നു. പക്ഷേ അതിൽ സത്യമുണ്ടായിരിക്കണം. അത് ഒരു ഇൻഫ്ലേറ്റ് ചെയ്ത് പറഞ്ഞിട്ട് കാര്യമില്ല. It should be authentic ആയിരിക്കണം. ഒത്തൻറ്റിക് അല്ലാതെ എങ്ങനെ ഒത്തൻറ്റിസിറ്റിയുള്ള ആളുകൾ മറിച്ച് സംസാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവരൊക്കെ പറയുന്നത് നമ്മൾ വിശ്വസിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന്റെ അകത്ത് മറിച്ചുള്ള ആരോപണങ്ങളുണ്ടെന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. വെയിറ്റ് ആൻഡ് സീ, നമുക്ക് നോക്കാം.
ബാവ പറഞ്ഞ പോലെ സഭയെ സംബന്ധിച്ചിടത്തോളം.